ഇന്ത്യൻ റെയിൽവേയിൽ +2 യോഗ്യതയുള്ളവർക്ക് നോൺ ടെക്‌നിക്കൽ പോപ്പുലർ കാറ്റഗറിയിൽ 21 railway റിക്രൂട്ട്മെന്റ് ബോർഡുകളിലായി 3058 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് 2424, ജൂനിയർ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 394, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 163, Trains clerk 77 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് തസ്തികയിൽ 21,700 രൂപയും ജൂനിയർ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, Trains clerk എന്നീ തസ്തികകളിൽ 19,900 രൂപയുമാണ് സ്റ്റാർട്ടിംഗ് സാലറി. കുറഞ്ഞത് 50% മാർക്കോടെ നേടിയ +2 ജയമാണ് എല്ലാ തസ്തികകളിലെയും അടിസ്ഥാന യോഗ്യത. അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്നീ തസ്തികകളിലേക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് പ്രാവീണ്യം ഉണ്ടായിരിക്കണം. 18-നും 30-നും ഇടയിലായിരിക്കണം പ്രായം. എല്ലാ തസ്തികകളിലേക്കും രണ്ട് ഘട്ടങ്ങളിലായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ ഉണ്ടാകും. ഒന്നാം ഘട്ട പരീക്ഷ 100 മാർക്കിനായിരിക്കും. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. ഈ പരീക്ഷയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കാണ് രണ്ടാം ഘട്ട പരീക്ഷ എഴുതാനാവുക. 120 മാർക്കിനുള്ള പരീക്ഷയുടെ സമയം 1.5 മണിക്കൂറാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷയിലും ചോദ്യങ്ങൾ ലഭ്യമാകും. ഓൺലൈനായി വേണം അപേക്ഷ സമർപ്പിക്കാൻ. ഏതെങ്കിലും ഒരു RRBയിൽ മാത്രമേ അപേക്ഷിക്കാനാവൂ. അപേക്ഷയോടൊപ്പം ഒപ്പും തത്സമയ ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. www.rrbapply.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 500 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC, ST, ex servicemen, persons with benchmark disabilities, female, transgenders, minorities, EWC എന്നീ വിഭാഗക്കാർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസ്. പ്രത്യേകം ഓർമ്മിക്കുക, അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 27. തിരുത്തൽ വരുത്തുന്നതിനുള്ള സമയം നവംബർ 30 മുതൽ ഡിസംബർ 9 വരെ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.